മോളിവുഡിലെ ഏറ്റവും വലിയ സർപ്രൈസ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സർപ്രൈസ് എന്നെല്ലാം പറഞ്ഞ ഒരു ഒന്നൊന്നര സാധനമാണ് ഇപ്പോൾ വൈകുന്നേരം ഒരു അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ചത്താ പച്ച എന്ന സിനിമയിലൂടെ അല്ലെങ്കിൽ സിനിമ പ്രവർത്തകരെ അതിൻ്റെ ഒരു സർപ്രൈസ് വിട്ടിരിക്കുന്നു. ലൈക്ക് ഇത് എന്തുവാടേ എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്കൊരു വാവ്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാവോ, അല്ലെ ഇങ്ങനെയൊക്കെ ഇവർ പ്ലാൻ ചെയ്യുമോ എന്നുള്ളൊരു സംശയമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഇത് ശരിയാണോ, ഇത് ഒഫീഷ്യലാണോ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുമോ ഒന്നും എനിക്കറിയില്ല. നിങ്ങൾക്കറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഏതായാലും വീഡിയോ കാണാൻ പോവാണ്. അതിൽ ആരൊക്കെ ഉണ്ട്, എന്തൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. Let's go man.
Chatha Pacha, Chatha Pacha എന്ന മൂവി ഈ വരുന്ന ജനുവരി 22-ന് ലോകമെമ്പാടും റിലീസ് ചെയ്യാണ്.
ഓക്കെ,
ഈ ടീമിന്റെ കൂടെ ഞാനുണ്ട്. ഞെക്കടാ. പിന്നെ എൻ്റെ അടുത്ത ഒരു സുഹൃത്തുണ്ട്.
എൻ്റെ മോനെ, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് യാതൊരു ഐഡിയ ഇല്ല കേട്ടാ. Because ചത്താപ്പച്ചൻ്റെ ടീം ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ലൈക്ക് വലിയൊരു അപ്ഡേറ്റ് നാളെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്ന് 5:30-ക്കാണ് ഇതിപ്പോൾ ഇറങ്ങിയത്, 3 മണിക്കൂർ 2 മണിക്കൂറായി ഇറങ്ങിയിട്ട്. അപ്പോൾ ലാലേട്ടൻ്റെ പേജിൽ ഇങ്ങനൊരു അപ്ഡേറ്റ് വരുന്ന സമയത്ത് ഞാൻ ഓക്കെ എന്താണ് സംസാരിക്കുന്നത് ഇങ്ങനെ നോക്കുകയായിരുന്നു. ആ സംസാരം കണ്ടു കഴിഞ്ഞപ്പോൾ, ഈ വീഡിയോ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി. ലൈക്ക് എന്തോ ഇപ്പം ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഓക്കെ നമ്മൾ ജനുവരി 22 ചത്താപ്പച്ച പറഞ്ഞ സിനിമ വരുന്നുണ്ട്, ഇവരുടെ സിനിമയിൽ ഞാനും ഒരു ഭാഗമാവും, അല്ലെങ്കിൽ ഞാൻ ഇവരുടെ കൂടെ ഞാനും ഉണ്ട്, അങ്ങനെ പറയുന്നത്, ഇവരുടെ കൂടെ ഞാനും ഉണ്ട്, കൂടാതെ എൻ്റെ ഒരു അടുത്ത സുഹൃത്തും ഉണ്ട് എന്ന് പറയുന്നു. ആ അടുത്ത സുഹൃത്തിനെ നമുക്ക് ഏതായാലും മനസ്സിലായി. മമ്മൂക്ക 100% ആയിട്ട് ചത്താപ്പച്ച സിനിമയിൽ വാൾട്ടറായിട്ട് അവതരിക്കുന്നു എന്നുള്ളത് 100% കൺഫേം ആണ്. ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ അതൊരു കൺഫ്യൂഷൻ പോലെയായിരുന്നു പറഞ്ഞത്. Because എനിക്ക് കൺഫ്യൂസ്ഡ് ആയിരുന്നു ഇത് മമ്മൂക്ക ആണോ എന്നുള്ളത്. പക്ഷേ അതിൽ യാതൊരു കൺഫ്യൂസും ഇല്ല, അത് ഞങ്ങൾ മാറ്റി നിർത്തുകയാണ്. Mammukka the mega star of Mollywood എന്തായാലും ചത്താപ്പച്ചയിൽ വാൾട്ടർ ആ ഒരു എന്താണ് ഫൈറ്റർ തന്നെ ആയിരിക്കും എന്നുള്ള 100% ഉറപ്പായിരിക്കും ആയിരിക്കും. എന്തായാലും ഒരു മാസ്റ്റർ എന്ന വേഷത്തിൽ അല്ലെങ്കിൽ വാൾട്ടർ എന്ന വേഷത്തിൽ എന്തായാലും വരുന്നുണ്ട്. വാൾട്ടറും പിള്ളേരും എന്തായാലും വരുന്നുണ്ട്. ഇതിപ്പം ലാലേട്ടൻ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇതിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഇതൊക്കെ സത്യമാണോ അല്ലെങ്കിൽ ഹൈപ്പിന് വേണ്ടിയിട്ട് വെറുതെ ആക്കുന്നതാണോ, അല്ലെങ്കിൽ ലാലേട്ടൻ അങ്ങനെ പറയുമോ ഓക്കെ ഇവരുടെ സിനിമ വരുന്നുണ്ട്, എൻ്റെ അടുത്ത സുഹൃത്തുണ്ടെന്നല്ല പറയും, ഇവരുടെ കൂടെ ഞാനും ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് എന്താണ് ഉദ്ദേശിച്ചത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. എൻ്റെ മേ ബി ഇവർ അടുത്ത ഇപ്പൊ ഇന്റർവ്യൂ ഒക്കെ നടക്കുന്നുണ്ട് ചത്താപ്പച്ചൻ്റെ, അപ്പൊ ആ ഇന്റർവ്യൂവിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. Because ഇതിൽ ലാലേട്ടനില്ല, മമ്മൂക്ക മാത്രമാണ് എന്ന് അവർ നേരത്തെ പറഞ്ഞിട്ടുള്ളതായിട്ടും എനിക്കറിയില്ല. Because ഞാൻ ഇവരെ ഇന്റർവ്യൂ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് എന്താണ് സംഭവം എന്നുള്ളത്. ഏതായാലും ഈ വീഡിയോ കണ്ടപ്പോൾ ഞെട്ടി എന്ന് പറഞ്ഞാൽ 100% ഞെട്ടി. ഇതിന്റെ റിയാക്ഷൻ ഒന്നും ഞാൻ കാണുന്നില്ല, എന്തുകൊണ്ട് എനിക്കറിയില്ല. ഇനി എൻ്റെ തെറ്റാണോ എൻ്റെ വിവരമില്ലായ്മയാണോ എന്ന് എനിക്കറിയില്ല, അപ്ഡേറ്റ് ആവാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാനിത് കണ്ടപ്പോൾ ഞെട്ടി, ഭയങ്കരമായ ഞെട്ടലാണ്. ഇതൊരു കൊലകൊല്ലി ഐറ്റം ആവും. എന്നാൽ ഈ ഓൾറെഡി ചത്താപ്പച്ചയിലെ മമ്മൂക്ക വരുന്നതെന്ന് പറയുമ്പോൾ അത് കൊലകൊല്ലി അല്ലെങ്കിൽ ആ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞാൽ എവറസ്റ്റ് ലെവലിൽ എത്തി. ലൈക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ചത്താപ്പച്ച അതിൻ്റെ പേര് കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തുവാടി ചത്താപ്പച്ച പേര്, ഒരുമാതിരി എന്തോ ഒരു പേരും, ലൈക്ക് ഒരു സാമ്പാർ ഇഡ്ഡലി കഴിക്കുന്ന ഒരു വികാരം തന്നെയായിരുന്നു എനിക്ക് ഫസ്റ്റ് ഒരു മാസം മുമ്പ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത്. പിന്നെ ഇതിൻ്റെ ട്രെയിലറും ഇതിൻ്റെ മമ്മൂക്ക ഇതിലുണ്ട് കൺഫേം ആയി എന്ന് പറഞ്ഞ് ലാസ്റ്റ് ചെയ്യുന്ന മിനിയാന്ന് ട്രെയിലർ ഇറങ്ങിയ സമയം അത് കണ്ട സമയത്ത് ഒരു ഒരു ബിരിയാണി, ഒരു ബീഫ് ബിരിയാണി അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി നമ്മളെ മുമ്പിലേക്ക് എത്തിയ പോലെയായിരുന്നു അതിൻ്റെ ഒരു ലെവൽ. ഇപ്പൊ ലാലേട്ടൻ കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് ബിരിയാണിയും മന്തിയും അല്ലെങ്കിൽ എന്താണ് ഷവായും എല്ലാം കൂടി ഒരുമിച്ച് വെച്ച പോലെ ഉണ്ട് സംഭവം. അത്തരത്തിലുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് അല്ലെങ്കിൽ എക്സ്പെക്ടേഷനാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ in case if Walter as Mammootty, Mammootty Mammukka as Walter, ഇനി ലാലേട്ടൻ ഏത് വേഷത്തിലാണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. ഇവൻ മമ്മൂക്കേനെന്ന് അവർ അവതരിപ്പിച്ചിട്ടില്ല, ഇതാണ് ഐറ്റം അല്ലെങ്കിൽ ഇങ്ങനെയാണ് സ്ട്രക്ചർ കാര്യങ്ങളെന്നൊന്നും പറഞ്ഞിട്ട്. പക്ഷെ ഇവർ രണ്ടാളും വരുന്ന സമയത്ത് ലൈക്ക് പാട്രിയോട്ട് ഈ മാസം 2026 ഇറങ്ങാനുണ്ട് ഒബ്വിയസ്ലി. പക്ഷേ ചത്താപ്പച്ച is different. ചത്താപ്പച്ചന്റെ തീം തന്നെ ഒരു WWE ഗുസ്തി എന്ന തീമാണ്. റിംഗ് ഓഫ് റൗഡീസ്, അതിന്റെ ട്രെയിലറും കട്ട്സൊക്കെ നമ്മൾ കണ്ടു. ഒരുമാതിരി കോസ്റ്റ്യൂം ഗുസ്തി അല്ലേ, ഒരുമാതിരി ഐറ്റാണ്, ഒരു മാഡ്നസ് ആണ് സംഭവം. അപ്പൊ അതിലേക്ക് മമ്മൂക്കേനെ ഒരു ക്യാരക്ടറായിട്ട് വരുമ്പം തന്നെ പറയുന്നത് അതൊരു എവറസ്റ്റ് ഹൈപ്പാണ്. അത് എങ്ങനെ അവതരിപ്പിക്കും മമ്മൂക്കേന്റെ ഫൈറ്റ് സീന് വിത്ത് മുജീബ് മജീദിന്റെ BGM കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പൊ അതിന്റെ കൂടെയാണ് ഇപ്പൊ ലാലേട്ടൻ ഉണ്ടെന്നൊക്കെ എനക്കറിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു സീനിൽ ആ ഒരു റിങ്ങിൽ വിത്ത് ലാലേട്ടൻ വിത്ത് മമ്മൂക്ക, ആ ഒരു കോസ്റ്റ്യൂംസും കാര്യങ്ങളും ക്യാരക്ടറായിട്ട് വരുന്ന സമയത്ത് എൻ്റെ മോനെ ഭൂകമ്പം, മോനെ ഭൂകമ്പം, ഭൂകമ്പം എന്ന് പറഞ്ഞാൽ ഇജാതി ഒരു കൊലകൊല്ലിയായിട്ട് നമുക്ക് കാണാൻ ഈ നൂറ്റാണ്ടിലെ പറ്റുമോ എനിക്കറിയില്ല. ആ രീതിയിലാണ് മക്കളെ വന്നിരിക്കുന്നത്. ആൻഡ് ഒബ്വിയസ്ലി എനിക്ക് തോന്നുന്നു ഇതൊരു ഗുസ്തി ബേസ്ഡ് പടം ആയതുകൊണ്ട് തന്നെ ലാലേട്ടന്റെ ചരിത്രം നമുക്കറിയാം. മൂപ്പർ സ്റ്റേറ്റ് വൈസ് കേരള സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിരുന്നു ഗുസ്തിയിൽ. അപ്പൊ അങ്ങനെ ഒരാളെ ഇതിൽ കാസ്റ്റ് ചെയ്യാതിരിക്കാൻ അവർക്ക് പറ്റുകയും കൂടി ചെയ്യും, പറ്റൂല ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. Because ലാലേട്ടന്റെ ഗുസ്തി ആ ഒരു മൂപ്പർക്ക് ഫൈറ്റിലുള്ള ഒരു എന്തൂസിയാസം അല്ലെങ്കിൽ ഫൈറ്റ് സീൻ ചെയ്യുന്നതിനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി, മൂപ്പർ തന്നെ കുറെ ഫൈറ്റ് കൊറിയോഗ്രാഫി ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് ആൻഡ് ലാലേട്ടൻ അത് നമുക്കറിയാം എങ്ങനെ ഒരു കോമ്പിനേഷൻ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യനെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ഒരു ഗുസ്തിപ്പടം എന്ന് പറയുന്നത് അവർക്കും കൂടി ആലോചിക്കാൻ പറ്റാത്തൊരു ഇതാവും മേ ബി. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു വീഡിയോ. എനിക്കറിയില്ല, ഇതിനെക്കുറിച്ച് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ് ഇപ്പോൾ എന്താണ് ഉള്ളത്. ഏതായാലും അഡ്വാൻസ് ബുക്കിംഗ് ഓപ്പണിംഗ് ഉണ്ട് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. പക്ഷേ ആ വേർഡ് ഞാൻ ഇവന്മാരുടെ കൂടെ ഉണ്ട്, എൻ്റെ സുഹൃത്തും ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് there is something, they are cooking something very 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 big എന്ന് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാം. നിങ്ങൾക്ക് ദയവായി നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്ഡേഷൻ എന്താണ് കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളും എന്നെ പോലെ എക്സൈറ്റഡ് അടിച്ച് ഇങ്ങനെ വണ്ടർ അടിച്ചിരിക്കുകയാണെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊന്നും പറയാനില്ല. ജനുവരി 22 തിയേറ്ററിൽ വെച്ച് നമുക്കറിയാം എന്താണ് ഇവർ പ്ലാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് ഇവർ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് തിയേറ്ററിൽ വെച്ച് അറിയാം. ഏതാ ഇന്ന് ബുക്ക് ചെയ്യാൻ പോവാണ് നമ്മളെ ചത്താപച്ച, മിസ്സാക്കരുത്. തിയേറ്ററിൽ മസ്റ്റ് വാച്ച് തിയേറ്ററാണ്, അത് മിസ്സാക്കരുത്. ഏതായാലും പ്രകമ്പനം, ഭൂകമ്പം, അത് നമുക്കറിയാം എങ്ങനെ ഏത് രീതിയിലുള്ളത്. ജനുവരി 22 വാൾട്ടറായിട്ട് മമ്മൂക്ക, പിന്നെ ലാലേട്ടൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ജനുവരി 22 അറിയാം. ചത്ത പച്ച.